ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നല്ല കോട്ടണിൽ വരുന്ന നല്ല ജയ്പൂർ ajrak പ്രിൻസിലൊക്കെ വരുന്ന ചുരിദാർ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യമായിട്ട് കാണിക്കുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യോക്ക് പോർഷനിൽ വർക്കൊക്കെ വരുന്നൊരു സൈസാണ്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. നല്ല റെഡല്ല, ബ്രിക്ക് റെഡാണ്. ഇതൊക്കെ വരുന്ന സ്ക്രീൻ ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. സ്ക്രീൻ ബ്ലോക്ക് പ്രിൻറ്റ്. ഇതിൻ്റെ ഒരു ലെങ്ത് ഒരു 44, 45 ഒക്കെ വരും. പിന്നെ എക്സ്ട്രാ സ്ലീവിനായിട്ട് കുറച്ച് തുണി ബാലൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഇങ്ങനെ വർക്കിങ്ങനെ വരും. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് കളറിലാണ്, പ്ലെയിൻ ആയിട്ടാണ് പാൻറ്റ് വരുന്നത്. ദുപ്പട്ട വരുന്ന chanderi സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്ന് പറഞ്ഞാൽ പ്രിൻറ്റുകൾ അത്ര ഈവനായിട്ട് വരത്തില്ല. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്സിനെ കുറിച്ച് അറിയാമല്ലോ. ഹാൻഡ് ബ്ലോക്ക്, സ്ക്രീൻ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് ചെയ്യുന്ന പ്രിൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതിനെല്ലാം മിസ്റ്റേക്സ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈവനായിട്ട് അറിയത്തില്ല പ്രിൻറ്റുകൾ. ജസ്റ്റ് കളേഴ്സ് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയൊക്കെ വരും. അത് ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. ടോപ്പിലാണെങ്കിലും അത്ര എന്താ പറയുക, ഈ വൈറ്റ് കളർ, ഈ വൈറ്റ് ഡിസൈൻ ഇങ്ങനെ ചാടി നിൽക്കുന്ന പോലൊക്കെ ചിലയിടത്തൊക്കെ ഉണ്ട്. അത് ആദ്യത്തേത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിട്ട് വരും. 799 ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഈ വൈറ്റ് ഡിസൈൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞാൽ ചിലയിടത്ത് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ഇങ്ങനെ ചാടി നിൽക്കുന്നത് പോലൊക്കെ ഉണ്ട്. അതുപോലെ ഡാമേജ് അല്ല, ഇത് സ്ക്രീൻ ബ്ലോക്ക് എന്ന് പറയുന്നത് കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്തത് ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് കളർ കോമ്പിനേഷൻ വരുന്നതാണ്. അതായത് ബ്ലാക്കും ബ്രിക്ക് റെഡും. നേരത്തെ കണ്ടത് ബ്രിക്ക് റെഡ് ആയിരുന്നല്ലോ ബോഡി പോർഷൻ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല രസമുള്ള, എവിടെ നിന്ന് നോക്കിയാലും എടുത്തറിയുന്നൊരു ഡിസൈനാണ്. 799 ആണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. കളറ് ലൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴുകുന്ന സമയത്ത് ഡിറ്റർജൻറ്റ് ഉപയോഗിക്കരുത്. നിങ്ങൾ എന്തെങ്കിലും കളർ ഗാർഡ് ഉപയോഗിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരുടെ വീട്ടിലും ഷാമ്പു കാണുമല്ലോ, ഷാമ്പു ഇട്ട് കഴുകുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഒരു 44, 45 വരെയൊക്കെ കിട്ടും ഇതിൻ്റെ ലെങ്ത് കേട്ടോ. പിന്നെ എക്സ്ട്രാ ആയിട്ട് സ്ലീവിന് സൈഡിൽ തുണിയുണ്ട്. ഒരു ഡബിൾ എക്സലുകാർക്ക് വരൊക്കെ നല്ല സുഖമായിട്ട് തയ്ക്കാനുള്ള ക്ലോത്ത് ഉണ്ട് കേട്ടോ. 3XLകാർക്ക് ഫുൾ സ്ലീവ് കിട്ടുമോ അറിയത്തില്ല. പക്ഷേ ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് 3/4 സ്ലീവൊക്കെ വെച്ച് നല്ലപോലെ തയ്ക്കാനുള്ള തുണിയുണ്ട്. ഇതാണ് അതിൻ്റെ പാൻറ്റ്. പാൻറ്റ് ഇതാണ് വരുന്നത് കേട്ടോ. ഇതാണ് ദുപ്പട്ട.
ദുപ്പട്ട വരുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റഡ് ആണ് കേട്ടോ. നോർമൽ ഒരു വീതിയേ ഉള്ളൂ, ഓവറായിട്ടുള്ള വീതിയില്ല. ഒരു നോർമൽ വീതിയിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൽ ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. 799 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ഇനി ഇന്ന് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ സാധാ നോർമൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽ കളക്ഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ജയ്പൂർ പ്രിൻസാണ് എല്ലാം തന്നെ വരുന്നത്. നല്ലൊരു 47 48 ഒക്കെ ലെങ്ത് ഇഞ്ച് വരുന്ന നല്ല വീതിയുണ്ട് കേട്ടോ. 3XL 4XLകാർക്കൊക്കെ വരെ തയ്ക്കാനുള്ള തുണിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ജയ്പൂർ പ്രിൻസാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് കേട്ടോ എല്ലാത്തിനും വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ബോട്ടവും 2.5 മീറ്റർ ഉണ്ട് കേട്ടോ. ടോപ്പും ബോട്ടവും 2.5, ദുപ്പട്ട എന്ന് പറഞ്ഞാൽ 2.25. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ദുപ്പട്ടയുടെ ഒരു ഭംഗി നോക്കിയാണ് കൂടുതലും ഞാൻ ചുരിദാർ മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുക. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പാൻറ്റും വരുന്നത് പ്രിൻറ്റഡ് പാൻറ്റ് തന്നെയാണ് വരുന്നത്. 2.5 മീറ്റർ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അടുത്ത വരുന്ന അതിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ചെറുപയർ പച്ച കളറാണ്. ടൈ ഏരിയയിൽ ഇങ്ങനെ സീക്വൻസ് വർക്ക് പോലെ ഒരു ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു എലഗൻറ്റ് ലുക്കാണ്. ഒരു 47 48 ഒക്കെ നിങ്ങൾക്ക് ലെങ്തും കിട്ടും. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് നോക്കിക്കേ കണ്ടോ, നല്ല രസമാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് വെച്ചാൽ 799 തന്നെയാണ് കേട്ടോ. 799 ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. 799 ആണ് പ്രൈസ് വരുന്നത്. 2-3 കളേഴ്സ് ഉണ്ട്. ഏതാ കളേഴ്സാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഇത് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ, മെഹന്തി യെല്ലോ കളറാണ്. നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, ലൈനിങ് ഇട്ടില്ലേലും കുഴപ്പമില്ല, അത്ര നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര കട്ടിയല്ല, എന്നാലും നല്ലൊരു നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ബലമുള്ള മെറ്റീരിയലാണ്. പക്ഷേ ഓവറായിട്ടങ്ങ് കട്ടിയുള്ള സൈസ് കോട്ടൺ അല്ല. ഇത് കോട്ടൺ 60-60 കോട്ടൺ ആ ഒരു ടെക്സ്ചറൊക്കെ വരുന്ന കോട്ടണാണ്. അല്ലാതെ ഭയങ്കര കട്ടിയുള്ള പരപരാന്നിരിക്കുന്ന കോട്ടൺ അല്ല, നല്ല സ്മൂത്ത് ഫിനിഷിലാണ് കേട്ടോ വരുന്നതും. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ, ദുപ്പട്ട വരുന്നത് 2.25 കേട്ടോ. ഇതാണ് ദുപ്പട്ട. നോക്കി രണ്ട് സൈഡും നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഇടാനായിട്ട് തികയും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം വീഡിയോയിൽ കാണുന്ന ആയിട്ട് ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ ഏകദേശം എനിക്കൊരു 90% വീഡിയോയിൽ കാണുന്ന കളറുമായിട്ട് നല്ല മാച്ചിങ് ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. Thank you for watching. Bye.